ഇന്ന് ബുധനാഴ്ച, ബുധന്റെ ദിനവും ചന്ദ്രൻ കർക്കിടക രാശിയിലും പുഷ്യ നക്ഷത്രത്തിലും. അതിനാൽ ഇന്നത്തെ ദൈവാനുഗ്രഹം ഗണപതിയുടെയും ചന്ദ്രദേവന്റെയും താണ്. രാവിലെ അല്പം പാലൊഴിച്ചു ഗണപതിയെ പ്രാർത്ഥിക്കൂ. മാനസിക സമാധാനവും ധനവർദ്ധനവും ഉറപ്പ്. ഇന്ന് പണമൊഴുക്ക് വേഗത്തിൽ വരും. പഴയ കുടിശ്ശികയോ കുടിശ്ശിക വായ്പയോ തീരാനുള്ള ഭാഗ്യം. പഴയ തെറ്റിദ്ധാരണ മാറും. സിംഗിൾ ആണെങ്കിൽ പുതിയ സ്നേഹം ജീവിതത്തിലേക്ക് കടക്കും. പ്രിയപ്പെട്ടവൻ മനസ്സിലാക്കും. ഓഫീസിൽ നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കും. ഒരു പ്രമോഷൻ ചർച്ചയായേക്കാം. ചന്ദ്രന്റെ കൃപയാൽ ഇന്ന് മനസ്സിന് ശാന്തിയും ശരീരത്തിന് ഉന്മേഷവുമുണ്ട്. വെള്ളം കൂടുതൽ കുടിക്കൂ. ശരീരത്തിലെ എനർജി പൂർണ്ണമായി നിലനിർത്തും. ചെറിയ മുന്നറിയിപ്പ്: ഇന്ന് ചെലവിൽ നിയന്ത്രണം നിയന്ത്രണം പാലിക്കൂ. അനാവശ്യ ഷോപ്പിംഗ് ഒഴിവാക്കൂ. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ: മൂൺസ്റ്റോൺ. ചന്ദ്രന്റെ പ്രതീകമായ ഈ കല്ല് കർക്കിടക രാശിക്കാർക്ക് അത്യന്തം ഭാഗ്യപ്രദം. ധരിക്കൂ, അല്ലെങ്കിൽ പോക്കറ്റിൽ വെക്കൂ. പണം, പ്രണയം, പ്രൊട്ടക്ഷൻ മൂന്നിരട്ടിയാകും. ഇത് തന്നെ ധരിച്ചാൽ നിങ്ങളെന്നെ ധരിച്ചാൽ നിങ്ങളുടെ ഓറ സുഖസമ്പത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കവചമാകും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹൊറോസ്കോപ്പിന്.